നമസ്തേ. ഈ വർഷത്തെ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ച, തുലാമാസത്തിലെ വെളുത്ത പക്ഷ ഷഷ്ടിയാണ് സ്കന്ദഷഷ്ഠി. സുബ്രഹ്മണ്യ പ്രീതികരമായ വ്രതമാണ് ഷഷ്ഠിവ്രതം. സന്താന സൗഖ്യത്തിന് അല്ലെങ്കിൽ സന്താനങ്ങളുടെ ശ്രേയസ്സിന്, ആരോഗ്യകരമായ പ്രശ്നങ്ങളുടെ ശാന്തിക്ക്, സർപ്പദോഷം, ഈ ജാതകത്തിലൊക്കെ സർപ്പദോഷം അല്ലെങ്കിൽ രാഹുവിൻ്റെ ദശാകാലമൊക്കെ അനുഭവിക്കുന്നവർക്ക്, ത്വക്ക് രോഗമുള്ളവർക്കൊക്കെ ഈ ഷഷ്ടിവ്രതം എല്ലാ മാസത്തെയും ഷഷ്ടിവ്രതമൊക്കെ അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ എങ്ങനെയാണ് നോക്കണമെന്ന് വെച്ചാൽ, പഞ്ചമി നാളിൽ, അതായത് തലേ ദിവസം ഷഷ്ടി നാളിൻ്റെ തിഥിയുടെ തലേ ദിവസം പഞ്ചമി തിഥിയിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിച്ചിട്ട് വ്രതം അനുഷ്ഠിക്കുക. പിറ്റേ ദിവസം ഷഷ്ടി നാളിൽ രാവിലെ തന്നെ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയിട്ട് അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നവർക്ക് അവിടെ നിന്ന് കഴിച്ച് പാരണ വീട്ടാം. അല്ലാത്തവർക്ക് വീട്ടിൽ വച്ചിട്ട് പാരണ വീട്ടാം. സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനമൊക്കെ നടത്താൻ പറ്റാത്തവർക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് നാമജപാദി കാര്യങ്ങളൊക്കെ ചെയ്ത് ഉച്ചയ്ക്ക് പാരണ വീട്ടാം. ഇതിൻ്റെ പുറകിലുള്ളൊരു കഥ എന്ന് പറഞ്ഞാൽ, മക്കളുടെ സന്താനങ്ങളുടെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ ശ്രീപാർവതി അനുഷ്ഠിച്ച വ്രതമാണ്. കാരണം ശൂരപത്മാസുരനും സുബ്രഹ്മണ്യനും തമ്മിലുള്ള യുദ്ധത്തിൽ അസുരൻ മായാശക്തി കൊണ്ട് എല്ലാവരെയും അദൃശ്യനാക്കുകയും അത് കണ്ടിട്ട് ദേവിയും ദേവഗണങ്ങളൊക്കെ ഭയന്ന് വ്രതം അനുഷ്ഠിക്കുകയും അവസാനം ഈ ഷഷ്ടി തിഥിയുടെ അന്നാണ് ശൂരപത്മാസുരനെ വധിച്ച് ഭഗവാൻ പ്രത്യക്ഷനായതും എന്നൊക്കെ പറയുന്നു. പിന്നെ വേറൊരു കഥ എന്ന് വെച്ചാൽ, ബ്രഹ്മാവിനോട് പ്രണവത്തിൻ്റെ അർത്ഥം പറഞ്ഞു തന്നെന്ന് സുബ്രഹ്മണ്യം പറയുമ്പോൾ, ഞാൻ തന്നെയാണ് ബ്രഹ്മം എന്ന് ബ്രഹ്മാവ് പറയുമ്പോൾ അതിൽ തൃപ്തി വരാതെ സുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനെ വരിഞ്ഞു കിട്ടിയെന്നും പരമേശ്വരൻ അത് കണ്ടിട്ട് പരമേശ്വരൻ ശ്രീ പരമേശ്വരൻ മകനെ മാറ്റി നിർത്തിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുത്ത് അതിൽ പശ്ചാത്താപിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായ സുബ്രഹ്മണ്യൻ അതിൽ പശ്ചാത്താപിച്ച് ഒരു സർപ്പത്തിൻ്റെ രൂപം പൂണ്ടു എന്നും പിന്നീട് ദേവി മകൻ്റെ വൈരൂപ്യം കണ്ട് ദുഃഖിച്ച് മകൻ്റെ പൂർവ്വരൂപം തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഷഷ്ടിവ്രതം ആചരിച്ചു എന്നൊക്കെ കഥയിൽ പറയുന്നു. അപ്പോൾ ഷഷ്ടിവ്രതവുമായി ബന്ധപ്പെട്ട് സന്താനങ്ങളുടെ ശ്രേയസ്സിനും സൗഖ്യത്തിനും ഒക്കെയാണ് കൂടുതൽ ഷഷ്ടിവ്രതം ആചരിക്കുക. അപ്പോൾ സന്താനങ്ങളുടെ ശ്രേയസ്സിന്, സന്താന സൗഖ്യത്തിന്, സന്താനങ്ങളില്ലാത്തവർക്ക് നല്ല മക്കളുണ്ടാവാൻ, നല്ല രീതിയിൽ നടക്കാനൊക്കെ ആയിട്ട് ഷഷ്ടിവ്രതമൊക്കെ ആചരിക്കുക. അപ്പോൾ ഈ തവണത്തെ സ്കന്ദഷഷ്ഠി ഒക്ടോബർ ഇരുപത്തിയേഴ് തിങ്കളാഴ്ചയാണ്. വെളുത്ത പക്ഷത്തിലെ ഷഷ്ടിയാണ്, തുലാമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഷഷ്ടിയാണ് സ്കന്ദഷഷ്ടിയായിട്ട് ആചരിക്കുക. അപ്പോൾ ഈ മാസം ഒക്ടോബർ ഇരുപത്തിയേഴാണ്. എല്ലാവരും ആചരിക്കുക. ആചാരാനുഷ്ഠാനങ്ങൾ, നല്ല രീതിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ പിന്തുടരുക. അപ്പോൾ എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.